സൗദിയിലെ പ്രസിദ്ധമായ ഒരു കുന്ന്. ആ കുന്നിൻ്റെ ചെരിവ് നിറയെ ഖബറുകളാണ്. സൗദികൾക്ക് പരിചിതവും പ്രവാസികൾക്ക് അധികം അറിഞ്ഞിരിക്കാൻ ഇടയില്ലാത്തതുമായ ഒരു ചരിത്ര കഥയാണ് ഇനി. ആ കുന്നിൻ ചെരിവ് നിൽക്കുന്നത് സൗദിയിലെ അസീറിൽ നിന്നും മഹായിലേക്കുള്ള വഴിയിലാണ്. അവിടേക്കാണ് ആദ്യത്തെ യാത്ര. അറബികൾ കടൽ മാർഗം ഇന്ത്യ അടക്കമുള്ള തീരങ്ങളിലേക്ക് എത്തുവാൻ അസീറിലെ തീരങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. ഇന്നത്തെ യമനിലെ ഹുദൈദ മുതൽ സൗദിയിലെ ജീസാൻ വരെയുള്ള ഭാഗങ്ങൾ. 1800 അവസാനത്തിലെല്ലാം തീരത്തിന്റെ നല്ലൊരു ഭാഗം അസീറിന് കീഴിലായിരുന്നു. മനോഹര പ്രദേശമായ അബഹ ഉൾപ്പെടുന്ന അസീർ ഇന്ന് സൗദിയുടെ ഭാഗമാണ്. പണ്ടത് വിശാല യമന്റെ കീഴിലായിരുന്നു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് സൗദി അറേബ്യയെല്ലാം രൂപീകരിക്കും മുമ്പ് പടയോട്ടത്തിന് വന്ന ഈജിപ്ത് കേന്ദ്രീകരിച്ച Ottoman സൈനികരും പോർച്ചുഗീസുകാരുമെല്ലാം അസീർ കീഴടക്കാൻ ശ്രമിച്ചു പോന്നു. അതിനവർക്കുള്ള കാരണം ആ പ്രദേശത്തിനുള്ള തന്ത്രപ്രധാന സ്ഥാനമാണ്. അവരോടെല്ലാം അസീറിലെ ഗോത്രജനത ഏറ്റുമുട്ടിയപ്പോൾ ഒരു കുന്നിൻ ചെരിവിൽ ഖബറുകൾ നിറഞ്ഞു. അസീറിന്റെ കുന്ന് കയറി ചെന്നാൽ ഇന്നും തെളിയുന്ന ഒരു കോട്ടയും കുന്നിനു മുകളിലും താഴെയുമായുള്ള ശ്മശാനങ്ങളും. അസീർ ജനത സൈനികരിൽ നിന്നും കുടഞ്ഞു മാറിയപ്പോൾ ചിന്തിയ ചോരപ്പാടുള്ള ചരിത്രം. കുന്നുകളാൽ നിറഞ്ഞ അസീർ പ്രവിശ്യ. അപരിഷ്കൃതരായ ആദിമ ഗോത്രങ്ങളോടൊപ്പം നൂറ്റാണ്ടുകൾക്ക് മുന്നേ ആടുകളെയും ഒട്ടകങ്ങളെയുമെല്ലാം പോറ്റി നടന്ന ജനത. അവരുടെ ജീവിതം മാറി മറിയുന്നത് 7-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലെത്തിയ പ്രവാചകന്റെ വരവോടെയാണ്. അറേബ്യൻ ഉപദ്വീപിലെ ഗോത്രവർഗക്കാരെയെല്ലാം പ്രവാചകൻ ഭരണത്തിന് കീഴിൽ ഒരുമിപ്പിച്ചു. വർഷം 632 പ്രവാചകൻ വിട വാങ്ങി. ഇതോടെ ഇസ്ലാമിക ഭരണം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഖലീഫമാരുടെ കീഴിൽ പ്രചരിച്ചു. അന്നത്തോടെ മദീനയിൽ നിന്നും ഭരണസിരാ കേന്ദ്രം വിവിധ രാജ്യങ്ങളിലേക്ക് മാറി. ഒടുവിൽ ഇറാഖിൽ പോലും അതെത്തി. ഇന്നത്തെ സൗദിയിലെ, അതായത് പഴയ ഹിജാസ് മേഖലയുൾപ്പെടെയുള്ള ഉൾപ്രദേശങ്ങളിലെ ജനങ്ങളെല്ലാം ഇതോടെ പഴയ ഗോത്ര സംവിധാനത്തിലേക്ക് മടങ്ങി. അങ്ങനെ മടങ്ങിയതിൽ പ്രമുഖമായ മേഖലയാണ് അസീർ.
16-ാം നൂറ്റാണ്ടിൽ Ottoman ഭരണം വരെ അസീറിലുള്ള ജനങ്ങൾ ഏതെങ്കിലും ഒരു സൈനികർക്ക് കീഴിൽ അടിമകളെപ്പോലെ ജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ഹിജാസിലും നജ്ദിലുമെത്തുന്ന എല്ലാ സൈനികരുടെയും പ്രധാന താവളമായിരുന്നു അസീർ. ഇന്നത്തെ സൗദിയിലുള്ള അസീറിൽ Ottoman സൈന്യം എത്തിയപ്പോൾ അവർ നിർമ്മിച്ചതാണ് ഇക്കാണുന്ന കോട്ട. ഈ കോട്ടക്ക് കഥകൾ ഏറെ പറയാനുണ്ട്. ഒരു സാമ്രാജ്യം അടക്കിവാണ സൈനിക സമൂഹത്തിന്റെ കഥ, അവരോട് ഏറ്റുമുട്ടി വീണ ഗോത്രങ്ങളുടെ കഥ, അടിമകളായുള്ള ജീവിതത്തിനൊടുവിൽ ആയുധം സ്വന്തമാക്കി അവരെ വകവരുത്തിയ ചരിത്രം. കോട്ട നിൽക്കുന്നത് അസീറിൽ നിന്നും മഹായിലേക്ക് പോകുന്ന ചുരത്തിന്റെ ഏറ്റവും മുകളിൽ അറ്റത്തായാണ്. കോട്ടയുടെ ഒരു വശത്തുകൂടി ചെന്നപ്പോൾ പല ഭാഗങ്ങളും നിലം പൊത്തിയതായി കാണാം. അങ്ങിങ്ങായി കരിങ്കല്ലുകൾ വീണു കിടക്കുന്നുണ്ട്. കൂടെയുള്ള സൗദി ചരിത്രകാരനായ അസീർ പൗരൻ കോട്ടയുടെ ചുമരിൽ ഒരു എഴുത്തു കാണിച്ചു. അദ്ദേഹം അത് വായിച്ചു.
يوسف هو تابك. This name أحمد and this name عثمان. 1331، 1331.
ഹിജ്റ വർഷം 1331, അതായത് 1912. അന്നാകാം ഈ കോട്ടയുടെ നിർമ്മാണം പൂർത്തിയായത്.
ഇതാണ് ഇവിടെ രേഖപ്പെടുത്തിയ എഴുത്തുകളിൽ ഒന്ന്. ഇതേ രൂപത്തിൽ തന്നെ ഈ കോട്ടയുടെ പല ഭാഗങ്ങളിലായിട്ട് നമുക്ക് എഴുത്തുകൾ കാണാൻ സാധിക്കും. അക്കാലത്തുണ്ടായിരുന്ന അവരുപയോഗപ്പെടുത്തിയിരുന്ന വളരെ പ്രധാനപ്പെട്ട ചരിത്രപരമായ തീയതികളാണ് ഇതിനകത്ത് കാണാൻ കഴിയുക. ആയിരക്കണക്കിന് സൈനികരുടെ താവളമായിരുന്നു ഈ പ്രദേശം. അതുകൊണ്ട് തന്നെ പുറമേ നിന്ന് ഏതെങ്കിലും ശത്രു വിഭാഗങ്ങളോ അല്ലെങ്കിൽ ഇവരുമായിട്ട് ഏറ്റുമുട്ടാനെത്തുന്നവരോ എത്തിക്കഴിഞ്ഞാൽ അവരെ എതിരിടാൻ പാകത്തിലായിരുന്നു ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണ ഘടന. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുന്ന് പുറത്തേക്ക് വരുന്ന, അല്ലെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ആളുകൾ ഇവിടെ നിന്നും വെടിവെച്ചിടാൻ പാകത്തിലുള്ള നിർമ്മാണം ഇവിടെ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രധാന ഭാഗങ്ങളിലെല്ലാം തന്നെ സൈനികർക്ക് പ്രത്യേകമായിട്ട് താമസിക്കാനും നിൽക്കുവാനും കഴിയുന്ന രൂപത്തിലുള്ള വാച്ച് ടവറുകളും ഈ കോട്ടയുടെ പ്രത്യേകതയാണ്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ കോട്ടയുടെ നിർമ്മാണ രീതി ആരെയും അത്ഭുതപ്പെടുത്തും. ഏതാണ്ട് 1 മീറ്ററോളം വീതിയുണ്ട് ഈ ചുമരുകൾക്ക്. ഇതേ രീതിയിലാണ് ഈ കോട്ടയുടെ എല്ലാ ഭാഗവും നിർമ്മിച്ചിട്ടുള്ളത്. ആ നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ ചുമരുകൾ ഏറ്റവും വൃത്തിയിലാണ് അവർ ഒരുക്കി വെച്ചിട്ടുള്ളത്.
കോട്ടയുടെ ഒരറ്റത്തേക്ക് ചെന്നാൽ തല ചുറ്റും വിധം ചെങ്കുത്തായ ചെരിവ്. അസീറിന്റെ താഴെ ഇന്നത്തെ സൗദിയിലെ ജീസാനാണ്. ആ കുന്നു കയറി വരാൻ ഇതുമാത്രമായിരുന്നു വഴി. അന്നത്തെ ഗോത്രങ്ങൾ കയർ കെട്ടിയും കുന്നുകളിലൂടെ ശ്രദ്ധിച്ചിറങ്ങിയുമാണ് യാത്ര ചെയ്തിരുന്നത്. എന്നാൽ Ottoman സൈന്യം കുന്നിന് മുകളിലേക്ക് ഈ കാണും പോലെ ഒരു ചുരം തന്നെ ഒരുക്കി.
എൻ്റെ പിറകിൽ കാണുന്നതാണ് മഹായിൽ ചുരം. അത് പുതിയ കാലത്ത് നിർമ്മിച്ചതാണ്. അതിനു മുന്നേ ഉണ്ടായിരുന്ന വഴിയാണ് എൻ്റെ ഇടതുവശത്തായി കാണുന്നത്. അതുവഴിയാണ് ഈ കോട്ടയിലേക്ക് വേണ്ട സൈനിക നീക്കവും ഒപ്പം തന്നെ അവശ്യ വസ്തുക്കളുമെല്ലാം എത്തിച്ചിരുന്നത്. ഇവിടെ മുകളിലെത്തിക്കഴിഞ്ഞാൽ ഏറ്റവും വിശദമായ കാഴ്ച താഴേക്ക് ലഭിക്കും. അതുകൊണ്ടാണ് ഈ മേഖല അന്ന് തന്ത്രപ്രധാന കേന്ദ്രമായി മാറിയതും.
ഇവിടെ കോട്ട നിർമ്മിച്ച Ottoman സൈന്യത്തിന് കണക്കുകൂട്ടലേറെയുണ്ടായിരുന്നു. അസീർ മേഖല പിടിച്ചാൽ യമനും സ്വന്തമാകും. അതോടെ ഏഷ്യയിലേക്കുള്ള കടൽ മാർഗത്തിന്റെ നിയന്ത്രണം ലഭിക്കും. ചുരം സ്വന്തമായി നിർമ്മിച്ചതോടെ അന്നത്തെ അസീറിലെ ജനങ്ങൾ Ottoman ഭരണത്തിന് കീഴിലായി. ചെറുത്തുനിന്നവരും ഇടഞ്ഞു നിന്നവരും ജീവൻ വരെ കൊടുക്കേണ്ടി വന്നു. സായുധരല്ലാത്ത ആ ജനം ഒടുവിൽ വിധേയരായി. അവരുടെ ജീവിതത്തിലും കെട്ടിട നിർമ്മാണ രീതികളിലുമെല്ലാം Ottoman ചിഹ്നങ്ങളും രീതികളും വന്നു. അബഹയുടെ പല ഭാഗങ്ങളിലും ഇതെല്ലാം ഇന്നും ഉണ്ട്. അതെല്ലാം സൈന്യം നിർമ്മിച്ച ചുരം കയറി വന്നതാണ്.
എൻ്റെ പിറകിൽ കാണുന്നതാണ് അവർ ഈ കോട്ടയിലേക്ക് ആവശ്യമായിട്ടുള്ള സൈന്യത്തെയും ഒപ്പം തന്നെ അവശ്യ വസ്തുക്കളും എത്തിക്കാൻ ഉപയോഗിച്ചിരുന്ന യാത്രാ മാർഗം.
അതിന്റെ നിർമ്മാണത്തിൽ പോലും അസീറിയൻ ജനതയെ ഉപയോഗിച്ചതായി അവരുടെ തലമുറകൾ പറയുന്നു. കുതിരകളെയും ഒട്ടകങ്ങളെയും ചുരം കയറ്റി ഇവിടെ എത്തിച്ചു. പിന്നാലെ സൈനിക വിഭാഗങ്ങളെയും പടക്കോപ്പുകളെയും എത്തിച്ചു.
Ottoman ഭരണം ഇതിനിടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തകർച്ചയെ നേരിട്ട് കൊണ്ടിരിക്കുകയായിരുന്നു. വിവിധ കാരണങ്ങൾ അതിനുണ്ട്. ഇതിനിടെ അറബ് മേഖലയിൽ ഗോത്രവിഭാഗങ്ങൾക്ക് Ottoman ഭരണത്തിനെതിരെ നീങ്ങാൻ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും സഹായിച്ചു. ഇതോടെ അസീർ മേഖലയിലുള്ളവർക്കും ഏറ്റുമുട്ടാൻ വഴിയൊരുങ്ങി. എന്നാൽ ബ്രിട്ടന്റെ സഹായം നേരിട്ടിവർക്ക് ലഭ്യമായോ എന്നതിൽ വ്യക്തതയില്ല. പിന്നാലെ പല ഭാഗത്തായി ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ട്. നൂറുകണക്കിന് Ottoman സൈനികരും ഗോത്രവിഭാഗങ്ങളും അന്ന് കൊല്ലപ്പെട്ടു. ഈ കോട്ടക്ക് സമീപത്തും അകത്തുമെല്ലാം ഏറ്റുമുട്ടൽ നടന്നെന്നാണ് ചരിത്രം. അപ്രതീക്ഷിതമായിരുന്നു Ottoman സൈന്യത്തിനത്. സൈന്യം ചിതറി. അസീറിലെ ഗ്രാമീണർ കോട്ട പിടിച്ചെന്നാണ് ചരിത്രം. ഇതിനാരെങ്കിലും അവരെ സഹായിച്ചോ എന്നതിന് രേഖകളൊന്നുമില്ല. പക്ഷേ സായുധരായ Ottoman സൈനികർ ഈ മേഖല വിട്ടുപോകണമെങ്കിൽ ചെറുതല്ലാത്ത നാശം അവർക്കന്ന് സംഭവിച്ചിട്ടുണ്ട്. തകർന്ന കോട്ടയും അതുതന്നെ പറയുന്നു. കോട്ടയിൽ നിന്നും ചരിത്രകാരനായ ആ സൗദി പൗരൻ ഞങ്ങൾക്ക് മറ്റൊരു ഭാഗം കൂടി കാണിച്ചു തന്നു. കോട്ടയിൽ നിന്നും 200 മീറ്റർ അകലെ മീസാൻ കല്ലുകൾ നിറഞ്ഞൊരു ഭാഗം, നിരവധി ഖബറുകൾ നിറഞ്ഞൊരു പ്രദേശം.
100ഉം 200ഉമല്ല, 2000-ത്തോളം ഖബറുകളുണ്ട് ഈ ഭാഗത്ത്. അക്കാലത്ത് നടന്ന ആ ഏറ്റുമുട്ടൽ എത്രമാത്രം ശക്തമായിരുന്നുവെന്ന് ഈ ഖബറുകൾ തന്നെ പറയും.
കുന്നിന് മുകളിലുള്ളതിന് പുറമെ കുന്നിൻ ചെരിവുകളിലും 5ലേറെ ശ്മശാനങ്ങളുണ്ട്. ആരുടേതെന്നോ എത്ര പേരുടേതെന്നോ എന്നതിന് കൃത്യമായ കണക്കില്ല. പക്ഷേ അന്നു നടന്ന വിവിധ സമയങ്ങളിലായുള്ള ഏറ്റുമുട്ടലിൽ 2000-ലേറെ പേർ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. അതിൽ എത്ര ഗോത്രക്കാരുണ്ടെന്നോ Ottoman സൈനികരുണ്ടെന്നോ വേർതിരിച്ചുള്ള കണക്കുമില്ല. എങ്കിലും കൂടുതൽ Ottoman സൈനികരാണെന്ന് അസീറിലെ പുതിയ തലമുറ വിശ്വസിക്കുന്നു.
അന്ന് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ആരുടെയും പേരുകൾ ഇവിടെ കൊത്തിവച്ചിട്ടില്ല. ഈ സ്മാരകശിലകൾ അങ്ങനെ ചരിത്രത്തിൻ്റെ ഭാഗമായി പോയ ഒരു ഏറ്റുമുട്ടലിൻ്റെ കഥ കൂടിയാണ്.
അസീറിലെ Ottoman ഭരണകൂടവും ഗോത്രങ്ങളും തമ്മിലുള്ള ഏറ്റുമുട്ടൽ പുതിയ കാലത്ത് അവരോർക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നല്ല. ഏറെക്കാലം വിവിധ സൈനിക ഭരണത്തിന് കീഴിൽ നിന്നൊരു ജനത അതിൽ നിന്ന് പുറത്തു ചാടാൻ ശ്രമിച്ചതിന്റെ ഫലമായിരുന്നുവെന്ന് അസീറിലെ സൗദികൾ കരുതുന്നു. തകരുകയായിരുന്ന Ottoman സൈന്യം പിൻവാങ്ങാനുള്ള ശ്രമത്തിനിടെയാണ് ഏറ്റുമുട്ടലുണ്ടായതെന്നും കഥകളുണ്ട്. സൈനികമായി തകർന്ന അവർ ഹിജാസിലേക്ക് അഥവാ ഇന്നത്തെ മക്ക മദീന കേന്ദ്രീകരിച്ചുള്ള ഭരണപ്രദേശത്തേക്ക് പിൻവാങ്ങാനുള്ള ശ്രമത്തിനിടയിലായിരുന്നോ ഈ ഏറ്റുമുട്ടൽ എന്നും സംശയമുണ്ട്. മീസാൻ കല്ലുകളും കോട്ടക്കല്ലുകളും കഥ പറയുന്ന ഈ പ്രദേശം തണുപ്പുള്ളൊരു മേഖല കൂടിയാണ്.
Ottoman ഭരണത്തിന്റെ തുടക്കവും ഒടുക്കവും പറയും ഈ പ്രദേശത്തെ കോട്ടയും കബറിടങ്ങളും. അത് കാണാൻ അബഹയിൽ നിന്നും മഹായിലേക്കുള്ള വഴിയിലേക്ക് യാത്ര തിരിച്ചാൽ മതി.